ഓക്കെ, ഗുഡ് മോർണിംഗ് ചേച്ചി, എങ്ങോട്ട് പോകുന്നു? ഹലോ, കുതിരയെ കണ്ടിങ്ങനെ സന്തോഷിച്ചിരിക്കുക. കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടോ? കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, കയറിയിട്ടുണ്ട് പണ്ട്. എവിടെ പോയിട്ട് വരുന്നു?
കോയമ്പത്തൂർ.
കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു. എവിടെയാ വീട്?
ഇവിടെ പൂഞ്ചോല.
എവിടെയാ?
പൂഞ്ചോല.
പൂഞ്ചോല. എങ്ങോട്ട് പോകുന്നു? വീട്ടിൽ പോവാണോ?
വീട്ടിൽ പോകണം.
വീട്ടിലോട്ട് പോവാണോ? വിഷുവിന് പോവാ വന്നതാണോ? എന്ത് ചെയ്യുന്നു? കോയമ്പത്തൂരാണോ പണി?
കോയമ്പത്തൂരാണ്.
കോയമ്പത്തൂരാണോ വർക്ക് ചെയ്യുന്നത്? ആണോ? ഓക്കെ. ഇവിടെയാണോ വീട്? ആണോ? അപ്പൊ ര- രണ്ടു ദിവസം ഉണ്ടോ നാട്ടില്?
ആ.
വിഷു ആഘോഷിച്ചിട്ടേ പോകത്തുള്ളൂ.
ആ.
പടക്കമൊക്കെ വാങ്ങിയോ?
ആ.
വാങ്ങിണ്ട്. കുട്ടികളൊക്കെ എവിടെ? കുട്ടികളൊക്കെ വീട്ടിലാണ്.
ആ.
ഓക്കെ, ഇവിടെയാണോ വോട്ടുള്ളത്? പാലക്കാടാണോ?
പാലക്കാട്, കോയമ്പത്തൂർ.
കോയമ്പത്തൂർ തമിഴ്നാട്ടിലാണ്.
ആ.
അവിടെ ആരാണ്? ഡി എം കെക്കാണോ സാധ്യത അതോ A D M K B J പിക്കൊക്കെ സാധ്യതയുണ്ടോ? അവിടെ ഇത്തവണ അണ്ണാമലൈ മത്സരിക്കുന്നുണ്ടല്ലോ കോയമ്പത്തൂർ അല്ലേ? ബി ജെ പി സാധ്യതയുണ്ടോ? അണ്ണാമലയ്ക്ക് സാധ്യതയുണ്ടോ? ഉണ്ടോ? സാധ്യതയുണ്ടോ? ഓക്കെ, വിഷു ആഘോഷിക്കാൻ വേണ്ടി എത്തിയവരാണ്. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് കോട്ടയ്ക്കുള്ളിലാണ്. ആ, കോട്ടയുടെ മുൻപിലാണ് നമ്മളുള്ളത്. ഇതൊരു ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്നാണ് രാവിലെ ആളുകളൊക്കെ ജോലിക്ക് പോകുന്നത്. ആ, അതിഥി തൊഴിലാളികളുണ്ട്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ വരുന്നവരാണ്. നമസ്കാരം.
നമസ്കാരം.
രാവിലെ ഇറങ്ങി.
ആ, ഇറങ്ങി ഇറങ്ങി ഡ്യൂട്ടിക്ക്.
ഇന്നലത്തെ വേനൽ മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ,
രാത്രി അതുകൊണ്ട് കുറേ നാളിന് ശേഷം ചൂടില്ലാതെ ഉറങ്ങി അല്ലേ?
കുറച്ചൊരു
ഇല്ല.
അല്ലേ?
ആ, ചൂട് കൂടും.
പക്ഷെ ഇന്നിപ്പോ വീണ്ടും ചൂട് കൂടും അല്ലേ?
ആ,
നിങ്ങൾ ഈ പാലക്കാട്ടുകാർ ചൂടിനെ എങ്ങനെയാ അതിജീവിക്കുന്നത്?
അത് ഞങ്ങൾക്ക് അങ്ങനെ ആയി, ഞങ്ങൾക്കത്.
ഏ ചൂടിനെതിരെ ആ ഒരു രഹസ്യം ഒന്ന് പറഞ്ഞേക്കണ്ടോ? എങ്ങനെ ഏ അനുഭവിക്കുക തന്നെ ആണോ?
എന്ത് രഹസ്യം ഒക്കെ അനുഭവിക്കന്നെ.
ഈ ചൂട് എങ്ങനെയാ നിങ്ങൾ അതിജീവിക്കുന്നത്?
കൂടെ നമ്മൾ പരിചയപ്പെട്ടു പോയല്ലോ.
ചൂട് പരിചയപ്പെട്ടു. ഇപ്പൊ നാൽപ്പത് ഡിഗ്രി എന്നൊന്നും പറഞ്ഞാൽ പാലക്കാടിനൊന്നുമല്ല,
നാൽപ്പത് നാൽപ്പത്തിരണ്ട് വരെ എത്തിയില്ല.
നാൽപ്പത് നാൽപ്പത്തിരണ്ട് വരെയായി അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ ശരിക്കും മരുഭൂമി കൊണ്ടിട്ടാലും പാലക്കാട്ടുകാർ അതിജീവിക്കുമെന്നാ പറയുന്നത്.
ആ, ഞങ്ങൾ ചുമട് തൊഴിലാളികളാണല്ലോ.
ചുമട്ടുതൊഴിലാളികളാണ്. മാത്രമല്ല നല്ല വെയിലത്ത് തന്നെയാണ് പണിയെടുക്കേണ്ടി വരുന്നത്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വെയിലും മഴയൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ്. ഞങ്ങൾ അങ്ങനെ ശീലിച്ചു പോയി.
ബുദ്ധിമുട്ടൊന്നുമില്ല ആണല്ലേ? ശീലിച്ചു പോയി,
ഞങ്ങൾ ജോ ഞങ്ങൾ ജോലിയിൽ അങ്ങനെ ശീലിച്ചു പോയി.
ഇങ്ങനെ ശീലിച്ചു പോയി.
ആ,
ഓക്കെ, അപ്പോൾ രാവിലെ ജോലിക്ക് ഇറങ്ങി ഇനി എത്ര മണി വരെ ഉണ്ടാവും?
അതെ, ഞങ്ങളൊരു ഏഴ് മണി വരെ ഉണ്ടാവും.
ഇടയ്ക്ക് വെള്ളം കുടിച്ചോണ്ടേ ഇരിക്കും അല്ലേ?
കുടിക്കും.
ചൂടിനെ നേരിടാൻ.
ആ, ബോട്ടിൽ കൊണ്ടുവരും വെള്ളം.
ഇടയ്ക്ക് മഴ പെയ്താലൊന്ന് നമുക്ക് ആ ഒരു സ്വപ്നം കാണും അല്ലേ?
ആ, അതെ അതെ അതെ.
ആ, അത്രേ ഉള്ളൂ.
പക്ഷെ എന്നാലും ഇന്നലത്തെ വേനൽ മഴ ഉഷാറായിരുന്നു.
ആ, കുഴപ്പം
ഏഹ് അപ്പോൾ അതിൽ കുറച്ച് സന്തോഷമുണ്ട്.
പിന്നെ
എങ്ങനെയാ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയം? ആരാ സാധ്യത? വിജയരാഘവനാണോ അതോ ആ, ശ്രീകണ്ഠനാണോ ശ്രീകൃഷ്ണകുമാറാണോ?
എന്തായാലും അടുത്ത റൗണ്ടിലേ പറയാൻ പറ്റൂ.
അടുത്ത റൗണ്ടിലെ പറയാൻ പറ്റും. മത്സരം കടുത്തോ?
മത്സരം മൂന്നാളും ഒപ്പത്തിനൊപ്പം.
മത്സരം കടുത്തു. സ്ട്രോങ് സ്ട്രോങ് മത്സരമായി അല്ലേ?
കടുത്തുകൊണ്ടിരിക്കുന്നു. ആ, അതെ അതെ. ഉം.
കടുത്ത മത്സരത്തിലേക്ക് എത്തി
പിന്നെ.
അല്ല പാ അല്ല, പാലക്കാട് എ വിജയരാഘവൻ തന്നെയാണ്.
ആ അല്ലേ? പാലക്കാട് വിജയരാഘവൻ തന്നെയാണോ?
വിജയരാഘവൻ തന്നെയാണ്.
ആണോ? അങ്ങനെ സാധ്യതയുണ്ടോ?
അടുത്ത ആഴ്ച പറയാം.
അടുത്ത ആഴ്ച പറയാം എന്നുള്ളതാണ്. മത്സരം കടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് പാലക്കാട് നിന്നുമുള്ള ആ ആളുകളുടെ ഒരു അഭിപ്രായം. നമുക്ക് ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ തേടാം, രാഷ്ട്രീയ വിശേഷങ്ങൾ തേടാം. പ്രധാനമായും പാലക്കാടിന് പറയാനുള്ളത് ഈ ചൂടിനെ കുറിച്ചാണ്. നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർന്ന താപനില പാലക്കാട്ടുകാരെതിരെ അതിജീവിക്കുന്നത് എങ്ങനെയാ? എങ്ങനെയാണ് ബ്രോ ബ്രോ പാലക്കാട് ചൂട് എങ്ങനെയാ? ഹലോ, വാ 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 വാ, എങ്ങനെയാ ഈ ചൂട്?
ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂടല്ലേ? നിങ്ങൾ എവിടെയാ?
ഞങ്ങൾ മല മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വന്നാണ് ഇവിടെ ആസ്വദിക്കാൻ വേണ്ടി വന്ന കൽപ്പാത്ത് ചൂട് ആസ്വദിക്കാൻ വേണ്ടി പെരു
ചൂട് ആസ്വദിക്കാൻ വേണ്ടി. സാധാരണ തമിഴ് സാധാരണ തണുപ്പ് ആസ്വദിക്കാൻ ഊട്ടി പോകുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ പെരു ആ പെരുന്നാളിന് ചൂ- ചൂട് ആസ്വദിക്കാൻ വേണ്ടി വന്ന.
ഇത് പുതിയ ടൂറിസം തുടങ്ങി. ചൂട് ആസ്വദിക്കാൻ വേണ്ടി നാൽപ്പത് ഡിഗ്രി ചൂട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ആ, നല്ല സുഖം.
എന്നിട്ട് എങ്ങനെയുണ്ട്?
നല്ല
ആ തുടങ്ങിയിട്ടില്ല ആണല്ലേ?
തുടങ്ങിയിട്ടില്ലല്ലോ. ആ, വേനൽമത.
ഇന്നലെ വേനൽ മഴ പെയ്തു, അല്ലെങ്കിൽ ഇപ്പൊ അനുഭവിച്ചേനെ. നല്ല ചൂടാ, അത് കൊള്ളാല്ലേ? നല്ല ചൂട് ആസ്വദിക്കാൻ വേണ്ടി മലപ്പുറത്ത് നിന്നും പാലക്കാട്ടേക്ക് എത്തിയേക്കുന്ന ചെറുപ്പക്കാരാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു എല്ലാവരും?
ഞങ്ങൾ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ പി ചെയ്തോണ്ടിരിക്കുകയാണ്.
എവിടെ? കാലടി. ഓക്കെ, മലപ്പുറത്ത് എന്താ അവസ്ഥ?
മലപ്പുറത്ത് ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
നല്ല ചൂട്. രാഷ്ട്രീയ ചൂട് എന്താ? ആർക്ക് അനുകൂലമാണ്?
മലപ്പുറം സ്വാഭാവികം എന്നുള്ള ഇട്ട് ജയിക്കും എന്നുള്ളതല്ല.
ഇ ടി ലീഗിന്റെ ലീഗിന്റെ കോട്ടയാണ്.
മലപ്പുറത്ത്
പാലക്കാട് വന്നപ്പോ എന്ത് തോന്നി? പാലക്കാട്ടെ ഒരു രാഷ്ട്രീയം,
പാലക്കാട് രാഷ്ട്രീയ ശ്രീകണ്ഠൻ ജയിക്കും എന്നുള്ളത്. ഷാഫി പാകിയൊരു വിത്തുണ്ടല്ലോ അവിടെ.
ആ
അവിടെ അധികവും കോൺഗ്രസിന് മുളക്കാൻ പ്രയാസം ഉണ്ടാവില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
കോൺഗ്രസിന് മുളയ്ക്കാൻ പ്രയാസം ഉണ്ടാവൂല, അതുകൊണ്ട് വി കെ ശ്രീകണ്ഠന് സാധ്യതയുണ്ട്.
ആ, സാധ്യതകളേറെയാണ്.
ആ അപ്പൊ പാലക്കാട് ഇന്നൊരു ദിവസം നിങ്ങൾ ചൂടൊക്കെ ആസ്വദിച്ച് എന്നും മടങ്ങും?
ഇന്ന് രാത്രി തന്നെ മടങ്ങും. ഞങ്ങൾ കൽപ്പാത്തി വന്ന് ആദ്യം തുടങ്ങിയിട്ടുള്ളൂ.
ഇന്ന് രാത്രി തന്നെ മടങ്ങും.
അവിടെ
അപ്പൊ കൽപ്പാത്തിൽ വന്ന നല്ല കാപ്പി കിട്ടും അവിടെ, നല്ല ഫിൽറ്റർ കാപ്പി, നല്ല ടേസ്റ്റ് കാപ്പി കുടിച്ചു.
നല്ല കാപ്പി ഞങ്ങൾ കുടിച്ചു, നല്ല ടേസ്റ്റുള്ള കാപ്പി.
കൽപ്പാത്തി രാവിലെ കണ്ടു അല്ലേ?
ആ,
ഇനിയിപ്പോ ചൂടത്ത് എങ്ങനെ നിൽക്കും?
ഇനി അത് ജയിക്കും ഞങ്ങളതൊക്കെ.
മലമ്പുഴ പോകുന്നുണ്ടോ?
മലപ്പുറത്തേക്ക് പോകും.
മലമ്പുഴയാണ് നല്ല ചൂട് കിട്ടുക.
ആ.
ഏഹ് അപ്പൊ ചൂട് ആസ്വദിക്കാൻ വേണ്ടി ഒരു കൂട്ടം ചെറുപ്പക്കാരെത്തി അല്ലേ? കൗതുകമുള്ളൊരു കാര്യമാണ്. സാധാരണ തണുപ്പ് ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെ പോകും. മലപ്പുറത്ത് നിന്ന് ഒരു കൂട്ടം ചെറുപ്പക്കാർ പാലക്കാട്ടെ ചൂട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി പെരുന്നാളിന്റെ പിറ്റേന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടു.